Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് because we are going on a trip to Edmonton. നമ്മൾ കുറേ നാളായി നമ്മൾ ഒരു യാത്ര പോയിട്ട്, അതും ഇവിടെ വന്നിട്ട് ഞങ്ങളിങ്ങനെ ലോങ് ട്രിപ്പ് ഒരൊറ്റ പ്രാവശ്യം ഞങ്ങൾ എഡ്മണ്ടനിൽ പോയിട്ടുള്ളൂ. പക്ഷേ this time ഞങ്ങൾ കുറച്ചുകൂടെ എക്സൈറ്റഡ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് റെഡി ആവാൻ പോവാണ്. Where are we going to?
We're going to Edmonton! But not now, when my dad comes.
അതെ, ഡാഡ് വന്നു കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഓക്കെ, അപ്പൊ അതിന് മുമ്പുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് ചെയ്യാം. ഓക്കെ, പോകുന്ന എക്സൈറ്റ്മെന്റ് കാരണം ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അത് കാരണം ഒരു കേർഡ് റൈസും പൊട്ടറ്റോ ഫ്രൈയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് നമുക്ക് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പൊ അതിനുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോവാം. നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകുമ്പോഴല്ലോ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവാറില്ലേ? അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി തന്നെ രാവിലെ അങ്ങ് എഴുന്നേറ്റ് പോകും. എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരാറുണ്ട്. ഞങ്ങൾ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ കൂടെയൊക്കെ ട്രിപ്പ് പോയ ഒരു കാലമൊക്കെ എനിക്ക് പെട്ടെന്ന് എന്തോ ഇങ്ങനെ ഓർമ്മ വന്നു. ഈ ഡാൻസൊക്കെ കളിക്കുന്നതെന്ന് വെച്ചാൽ അത്രയ്ക്ക് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കുറേ നാളെ, ഒരു എട്ട് മാസം എങ്കിലും ആയി കാണും ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട്. ഞങ്ങൾ അബുദാബിയിലായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കാരണം ഇപ്പം എങ്ങും പോകാറില്ലല്ലോ. സിങ്കിലുണ്ടായിരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് വാഷ് ചെയ്ത് വെച്ചു. ഇല്ലെങ്കിൽ ഇനി ഞാൻ തിരിച്ച് വന്നിട്ട് ഇതൊക്കെ കഴുകാനിരുന്നാൽ ഞാൻ പണി കിട്ടും. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് ഞാൻ റെഡിയാക്കി വെച്ചു. കേർഡ് റൈസാണ് ഞാൻ പാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കേർഡ് റൈസും പൊട്ടറ്റോ ഫ്രൈയും നല്ലൊരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നിങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ ഈ സംഭവം റെഡിയായിട്ട് നമ്മൾ ക്ലോസ് ചെയ്തു. അടുത്ത് നമുക്ക് അരി അടുപ്പത്ത് വെക്കാം. What are you doing?
I'm having a baby.
ഇനിയിപ്പോൾ കുറച്ച് ഡ്രസ്സ് പാക്ക് ചെയ്യാം. അപ്പം എനിക്ക് മൂന്ന് പേരുടെ പാക്ക് ചെയ്യണമല്ലോ, എൻ്റെതും രജുവിൻ്റെതും നൈനുൻ്റെതും. ഞങ്ങൾ മൂന്ന് പേരുടെയും പാക്ക് ചെയ്യണം. ഇപ്പോൾ ഇപ്പോൾ തൽക്കാലം ഒരു ചെറിയ പെട്ടി എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇനി അത് കൂടുമെന്നുള്ളത് ഇനി കണ്ടറിയാം, പാക്ക് ചെയ്ത് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ പൊടിയൊക്കെ കുറേ അടിച്ചിരിക്കുകയായിരുന്നു, അതെല്ലാം ഞാൻ തട്ടി വൃത്തിയാക്കി. അങ്ങനെ നമ്മൾ പാക്കിങ്ങിലേക്ക് പോവാണ്. ആദ്യം തന്നെ ഞാൻ നൈനുവിൻ്റെ ഡ്രസ്സുകളാണ് പാക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഡ്രസ്സസ് ഞാൻ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ റെജുവിൻ്റെ കുറച്ച് ഡ്രസ്സസൊക്കെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചു. ഇനി വരുമ്പോഴത്തേക്ക് ഇതല്ല അതല്ല മറ്റല്ല മറിച്ചല്ല എന്നൊക്കെ പലതും പറയും. എന്നാലും എൻ്റെ ഒരു ഊഹത്തിൽ ഞാൻ എല്ലാം എടുത്ത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് പെട്ടിയൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യാം. എന്തായാലും ഒരു പത്ത് പ്രാവശ്യം ഇതിനിടയ്ക്ക് ഞാൻ തുറക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. എന്തെങ്കിലുമൊക്കെ മറന്നുപോലോ, എല്ലാവരുടെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ദേ നമ്മുടെ അരി റെഡി ആയിട്ടുണ്ട്. നൈനുവിന് വേണ്ടിയിട്ട് ഞാൻ സാൻഡ്വിച്ചാണ് റെഡിയാക്കുന്നത്, ബ്രെഡ് വിത്ത് ന്യൂറ്റല. അതാകുമ്പോഴത്തേക്ക് ഇഷ്ടത്തിന് കഴിച്ചോളൂ, അല്ലെങ്കിൽ ഒരു നൂറ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും ഇത് വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് ന്യൂറ്റലയാണ് നൈനുവിന് റെഡിയാക്കിയിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ സൈഡിലുള്ള ക്രസ്റ്റ് എന്തിനാണ് കളയുന്നതെന്നുള്ളത്. കാരണം നൈനുവിന് അതൊന്നും ഇഷ്ടമില്ല. കാരണം ഞാൻ അങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് നൈനുവിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാനങ്ങനെ ശീലിപ്പിക്കാത്തതുകൊണ്ടായിരിക്കും കുട്ടി അങ്ങനെ കഴിക്കാത്തത്. അപ്പോൾ ഞാനിങ്ങനെ സൈഡ്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ന്യൂട്ടെല്ല സ്പ്രെഡ് ചെയ്തത്. ഞാൻ രണ്ട് സ്ലൈസ് ഓഫ് ബ്രെഡിൽ ഞാൻ ഇതുപോലെ ന്യൂട്ടെല്ല ഞാൻ സ്പ്രെഡ് ചെയ്യാറുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ ഫോർ പീസസ് ആയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കും. അപ്പോഴത്തേക്ക് അവൾക്ക് ഈസി ആയിട്ട് കഴിക്കാനും പറ്റും. ഇവരുടെ സ്കൂളിലൊന്നും ഇത് അലോഡ് അല്ല കേട്ടോ ഈ ന്യൂട്ടെല്ല, because അത് ഇങ്ങനെ ഈ പീനട്ടും നട്ടും അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. കാരണം കുറേ കുട്ടികൾക്ക് ഇതൊക്കെ അലർജിയാണ്. അപ്പോൾ അവർ സ്ട്രിക്ട്ലി അത് സമ്മതിക്കത്തില്ല. അങ്ങനെ നൈനുൻ്റെ ഫുഡ് റെഡിയായി. ഇനി ഞങ്ങളുടെ ചെറിയ ഔട്ട്ഫിറ്റ് ചെക്ക്. ഔട്ട്ഫിറ്റ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ റെജു വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ വിരട്ടിയിട്ടുണ്ടായിരുന്നു കറക്റ്റ് സമയത്ത് ഇറങ്ങി നിൽക്കണമെന്ന് പറഞ്ഞിട്ട്.
ഹായ്. ഇനി നമ്മളങ്ങനെ റെഡിയായിട്ട് നിന്നില്ലായിരുന്നെങ്കിൽ ഇപ്പം കാണായിരുന്നു. അങ്ങനെ ലഗേജസ് എല്ലാം നമ്മുടെ വണ്ടിയിൽ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ വണ്ടിയൊന്നും അല്ല കേട്ടോ. രജു വർക്ക് ചെയ്യുന്നത് എൻ്റർപ്രൈസ് മൊബിലിറ്റി റെൻ്റ് കാറിലാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾക്ക് ഗ്രാൻഡ് ഷെറോക്കി കിട്ടിയത്. അങ്ങനെ നമ്മൾ എഡ്മണ്ടനിലേക്ക് ഗ്രാൻഡ് ഷെറോക്കിയിലാണ് പോകുന്നത്. ആഫ്റ്റർ എ ലോങ് ടൈം ആയതുകൊണ്ട് നൈനു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അബുദാബിയിൽ നമുക്ക് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഒന്നുമില്ലാത്തതുകൊണ്ട് നൈനു ഇപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇതിലൊക്കെ ഇരിക്കുന്നത്. നൈനു മാത്രമല്ല, ഞാനും എക്സൈറ്റഡ് ആണ്. കൂട്ടത്തിൽ രജുവും എക്സൈറ്റഡ് ആണ്. നമ്മളൊരു ഫാമിലി ട്രിപ്പ് ഇങ്ങനെ പോയിട്ട് കുറേ നാളായി. യു എയിലായിരുന്നപ്പോഴത്തേക്ക് നമ്മൾ മിക്കവാറും ദുബായിൽ പോകുമായിരുന്നു, പിന്നെ ഷാർജയിൽ പോകുമായിരുന്നു. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ ട്രിപ്സ് അടിക്കുമായിരുന്നു. അപ്പം നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. നൈനു
What? Wait. What?
നൈനു പുറകെ ഇരുന്ന് എന്തൊക്കെ ആക്ഷൻസ് കാണിക്കുന്നുണ്ടായിരുന്നു. ഫോർട്ട് മക്മറയിൽ നിന്ന് Edmonton വരെ പോകാൻ വേണ്ടിയിട്ട് നാലേകാൽ മണിക്കൂറാണ് ഇപ്പോൾ കാണിക്കുന്നത്. പാക്ക് ചെയ്ത് കൊണ്ടുപോയ കേർഡ് റൈസും പൊട്ടറ്റോ ഫ്രൈയും രജുവിന് ഞാൻ കാറിലിരുന്നാണ് കൊടുത്തത് കേട്ടോ. നൈനു ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ അങ്ങ് ഉറങ്ങിപ്പോയി.
நடக்கிறியே தவள கட்டாயா, மஜாவா இருக்கிறியே அஞ்சு மிட்டாயா, ஐயோ பஞ்சு மிட்டாயா, ரோஜாவா எடுத்துக்குவேன் உன் மடியில சாஞ்சு.
നമ്മൾ എന്തിനാണ് എഡ്മണ്ടനിൽ പോകണമെന്നുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം. അവിടെ മെയിനായിട്ട് രജുവിൻ്റെ ഒരു കാര്യത്തിനാണ് പോകുന്നത്. അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം എന്തിന് നമ്മൾ അവിടെ വന്നു എന്നുള്ളത്.
ചിലപ്പോൾ നിങ്ങൾ ചിരിക്കും.
ചിലപ്പോൾ നിങ്ങൾക്കത് ഒരു തമാശയായിട്ട് തോന്നാം, പക്ഷേ നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം എന്തിനാണ് ഇത്രയും മണിക്കൂർ വണ്ടി ഓടിച്ച് എഡ്മണ്ടനിൽ പോണത്.
നാലര മണി
നാലര മണിക്കൂർ ഡ്രൈവാണ്, ഓർക്കണം. എന്തിനു പോകുന്നു?
അവിടെ ചെന്ന് കാണും.
അവിടെ ചെന്ന് കാണാം. ഇന്റർനെറ്റ് ഇല്ലാത്തത് കാരണം പാട്ടൊന്നും കേൾക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പ്ലേലിസ്റ്റിലൊന്നും ആക്കി വെച്ചിട്ടില്ലായിരുന്നു. സ്പോട്ടിഫൈയും ഇല്ല. ഈ പോകുന്ന വഴിക്കൊക്കെ ഉണ്ടല്ലോ ഈ ഗ്രാസ് ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ആരോടെങ്കിലും ചോദിച്ചിട്ട് എനിക്കത് മനസ്സിലാക്കണം. അങ്ങനെ ഞങ്ങൾ Edmonton എത്തി. അവിടെ ആച്ചീസ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കുറച്ച് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നൈനു ആണെങ്കിൽ ആകെ മൂഡ് ഓഫ് ആയിരുന്നു. നമുക്ക് വോമിറ്റിംഗ് ഫീലിംഗ് ഉണ്ടായിരുന്നു അത് കാരണം.
നല്ല ഫുഡായിരുന്നു കേട്ടോ നമ്മൾ കഴിച്ചത്. നമ്മൾ ഇനി പറഞ്ഞ സ്ഥലത്ത് പോകാൻ പോവാണ്. നമുക്ക് നോക്കാം എവിടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്.
അങ്ങനെ നമ്മൾ ടെലസ് വേൾഡ് ഓഫ് സയൻസ് എഡ്മണ്ടനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. രജുവിൻ്റെ സ്പീഡ് കണ്ടോ, ഭയങ്കര സന്തോഷത്തിലും ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ പോവാണ്. ഞാൻ ഇടയ്ക്ക് വിളിച്ചു ഞങ്ങളും കൂടെ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്നുള്ളത്.
ഗോട്ട് ദളപതി ദളപതി വിജയ്.
ഞങ്ങൾ യു എയിലായിരുന്നപ്പോൾ എല്ലാ സിനിമകളും മിക്കവാറും കാണുന്നതായിരുന്നു. ഫോർട്ട് മെക്മിറയിലാണെങ്കിൽ തമിഴ് മൂവീസോ അല്ലെങ്കിൽ മലയാളം മൂവീസോ ഒന്നും അവിടെ പ്ലേ ചെയ്യാറില്ല. അതിനും നമ്മളെപ്പോലെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഓൺലി തിങ് is നമുക്ക് ഫ്രണ്ട് റോയിലാണ് കിട്ടിയത്, വേറെ ടിക്കറ്റ് ഇല്ലായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ ഫിലിമിന് പോയിട്ട് വന്നിട്ട് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് വന്നത്. ഫ്രണ്ടിൻ്റെ വീട് ഇതാണ് കേട്ടോ. ഇത് എഡ്മന്റണിലാണ്, വെസ്റ്റ്ലോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ഈ ഫ്രണ്ട് എന്ന് പറയുന്നത് എൻ്റെ അബുദാബിയിലെ ഒരു ഫ്രണ്ടുണ്ട്, സൗമ്യ. സൗമ്യയുടെ ഫ്രണ്ട്സാണ് ഇവർ. സൗമ്യ പരിചയപ്പെടുത്തി തന്നതാണ്. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് രണ്ട് ദിവസം. അപ്പോൾ നമുക്ക് അകത്ത് പോയി എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. ഇവരുടെ വീടാണെങ്കിൽ കാണാൻ നല്ല കളർഫുള്ളാണ് കേട്ടോ. ഓ, ഭയങ്കര രസമാണ് ഈ കളർ കോമ്പിനേഷൻസ് കാണാൻ. ഇതാണ് ഏബിൾ. ഇത് പിന്നെ പറയണ്ടല്ലോ.
Hey Bren.
Hi Abrin, say hi.
Hi.
ഇതാണ് Chikku.
Hello.
Hi Chikku.
Hi.
Hi. ഇതാണ് അച്ചു. അച്ചു രജിസ്റ്റേർഡ് നേഴ്സാണ്. ഇത് നമ്മുടെ ചിന്നു ബേബിയാണ്. ചിക്കു ആരായിരുന്നു?
ഞാൻ ഫുഡ് സർവീസ്.
ഫുഡ് സർവീസിൽ.
ആ,
ഇവരിവിടെ സിറ്റിസൺസ് ഒക്കെയാണ് കേട്ടോ. എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
പത്ത് വർഷം.
പത്ത് വർഷമായി ഇവിടെ വന്നിട്ട്. അപ്പോൾ ദേ ഇതാണ് ഇവരുടെ വീട്. അങ്ങനെ ഇരുന്നപ്പോൾ ചിക്കു ആണെങ്കിൽ ഞങ്ങൾക്ക് മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കി തരുന്ന തിരക്കിലായിരുന്നു. അതിനിടയ്ക്കാണെങ്കിൽ അച്ചു ആണെങ്കിൽ അറിയാവുന്ന അറിവുകളെല്ലാം ഞങ്ങൾക്ക് പകർന്നു തന്നുകൊണ്ടേയിരിക്കും. എൻ്റെ യൂട്യൂബ് വീഡിയോസിലൊക്കെ ഞാൻ കോവയ്ക്ക മെഴുക്കുരട്ടി ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഇവർ പറഞ്ഞു എന്നാൽ എൻ്റെ വക ഒരു കോവയ്ക്ക മെഴുക്കുരട്ടി ഉണ്ടാക്കാൻ. അങ്ങനെ ഞാൻ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ. അവിടെ ആകുമ്പോൾ ഞാൻ രുചുവും നൈനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കുമാണ് ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. നമ്മുടെ മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടോ നോക്കാം. കൊള്ളാം, സൂപ്പർ ജ്യൂസായിരുന്നു. രജു ഇത് രണ്ടാമത്തെ ഗ്ലാസ്സാണ്. പിള്ളേരാണെങ്കിൽ പുറത്തിവിടെ സ്കൂട്ടേഴ്സൊക്കെ ഓടിച്ച് നല്ല എൻജോയ് ചെയ്യായിരുന്നു. ഇവരുടെ ബാക്ക് യാർഡ് കാണാൻ ഭയങ്കര രസമാണേ. അവിടെയാണെങ്കിൽ ഒരു ട്രാമ്പിലൈൻ വെച്ചിട്ടുണ്ട്. പിള്ളേർ വന്നപ്പോൾ മുതലേ ഈ കിടന്ന് ചാട്ടം തന്നെയായിരുന്നു. നൈനു ആണെങ്കിൽ പിന്നെ ട്രാമ്പിലിൻ കണ്ട പിന്നെ വിടേയില്ല. ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇന്ത്യൻ സ്റ്റോറിലൊന്ന് പോകാമെന്ന്. അവിടെ ആകുമ്പോഴത്തേക്കും നമ്മൾ നാട്ടിൽ കിട്ടുന്ന മസാല പൗഡേഴ്സ് എല്ലാം കിട്ടും. ഞങ്ങൾ ഫോർട്ട് മക്മറയിൽ ഇതൊന്നും കിട്ടാറില്ല. അങ്ങനെ ഞങ്ങൾ സിറ്റിയിൽ വന്നിട്ട് തൗസൻഡ് സ്പൈസസ് എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ സ്റ്റോറിലാണ് കയറിയത് കേട്ടോ. എല്ലാ സാധനങ്ങളും കിട്ടും, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ എല്ലാ സാധനങ്ങളും കിട്ടും. എനിക്കിതെല്ലാം കണ്ടപ്പോൾ എല്ലാം വലിച്ചു വാരി എടുക്കാൻ തോന്നി. പക്ഷേ എന്നാലും എൻ്റെ കയ്യിൽ കുറച്ചൊക്കെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മട്ട റൈസൊന്നും നമുക്ക് അവിടെ കിട്ടാറില്ല കേട്ടോ. അത് കാരണം എല്ലാം ഇവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് എല്ലാം കൂടെ കാറിൽ എടുത്ത് വെച്ചായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് Edmonton മോളിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. യു എ ഇന്ന് വന്ന ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും നല്ല മോള് ഞാൻ കാണുന്നത് canada യിൽ. ഞങ്ങൾ താമസിക്കുന്ന ഫോർട്ട് മെക്മറയിൽ ഇത്രയും നല്ല മോളൊന്നുമില്ല. ഒരു ചെറിയൊരു പീറ്റർ പൗണ്ട് മോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഷോപ്സിലൊക്കെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. ഒന്നും വാങ്ങാനൊന്നും പോയിട്ടില്ല, വെറുതെ ഇങ്ങനെ നോക്കി നടന്നേ ഉള്ളൂ, വിൻഡോ ഷോപ്പിംഗ് മാത്രം. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു തടാകം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ബ്രിഡ്ജുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ പോകാം. പിന്നെ അതിൽ വേണമെങ്കിൽ ആ റൈഡ് നമുക്ക് പോകാമായിരുന്നു, പക്ഷെ ഞങ്ങൾ പോയില്ല.
ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ടു ഡോളർ കോയിൻ ഇടുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്കൊരു ബോട്ട് ഓടിക്കാൻ പറ്റും. ഇപ്പോൾ കാണുന്നില്ലേ, ആ ബോട്ടാണ് നമ്മുടെ ബോട്ട്. നൈനുവിനെ കൊണ്ട് ഓടിക്കാൻ പറ്റാത്തതുകൊണ്ട് റെജു അവൾ പതുക്കെ മാറ്റി വിട്ടിട്ട് റെജു ആണ് ഇത് ഓടിച്ചത് കേട്ടോ. അവസാനമായപ്പോൾ നൈനുവിന് അത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, കാരണം പപ്പ അവൾ ഓടിക്കാൻ സമ്മതിച്ചില്ല. റെജുവിനായിരുന്നു കുറച്ചുകൂടെ എക്സൈറ്റ്മെൻറ്റ് അത് ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ Edmonton മോളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ന്യൂ ഏഷ്യൻ വില്ലേജ് ഇന്ത്യൻ ക്വിസീനിലാണ് ഫുഡ് കഴിക്കാൻ പോയത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ഫ്രണ്ട് ആതിര, അവൾ എഡ്മണ്ടനിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെ പോയി ഒന്ന് കണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു നമ്മൾ കുറേ നാൾക്ക് ശേഷം കണ്ടപ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയി. നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്കും തന്നെ നമ്മൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം പോയത് നമ്മൾ അറിഞ്ഞതേയില്ല.
അപ്പോൾ ഓക്കെ.
Bye bye.
അങ്ങനെ ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിയായിരുന്നു. അടുത്തൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ Edmonton ട്രിപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഫോർട്ട് മെക്മറിലെത്തി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൈൻഡ്ലി സബ്സ്ക്രൈബ് our channel. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.